എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തിരുവാതിരയാണ്. അതിന് സ്പെഷ്യലായി നമ്മൾ തയ്യാറാക്കുന്ന ഒരു പ്രസാദമാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. പ്രസാദത്തിന്റെ പേര് കളി എന്നാണ് പറയുന്നത്. ഒരു ബ്രാഹ്മിൻസ് ട്രഡീഷണൽ പ്രസാദമാണ് തയ്യാറാക്കുന്നത്. തിരുവാതിര സ്പെഷ്യൽ കളി തയ്യാറാക്കുന്നതിനായി ചെറുപയർ പരിപ്പ് നന്നായി വറുത്ത് ഒരു 50 ഗ്രാം എടുത്ത് 2-3 പ്രാവശ്യം കഴുകി ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കുക. ഒരു 150 ഗ്രാം ശർക്കരയും കൂടിയിട്ട് നന്നായി ഒന്ന് അലിയിച്ചെടുക്കാം. 20 ഗ്രാം നാളികേരം ചെറുതായി നുറുക്കിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 50 ഗ്രാം വറുത്ത മാവാണ് കേട്ടോ. നന്നായി ഇതേപോലെ ചുവക്ക വറുത്തെടുക്കണം. തിളയ്ക്കുന്ന ഈ ചേരുവയിലേക്ക് നമുക്ക് വറുത്ത അരിപ്പൊടി കുറച്ച് കുറച്ചായി ഇട്ട് ഇളക്കി കൊടുക്കാം. എപ്പോഴും ഈ വറുത്ത പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നിന് മൂന്നിരട്ടി വെള്ളമാണ് വേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. സിമ്മിൽ വെച്ചിട്ട് നന്നായി ഒന്ന് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒപ്പം തന്നെ 10 മില്ലി നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. തിരുവാതിരയ്ക്ക് ഭഗവാൻ ശിവന് വേണ്ടി തയ്യാറാക്കുന്ന കളിപ്രസാദം തയ്യാറാക്കി കഴിഞ്ഞു. ഇന്ന് ഈ വിശേഷ ദിവസത്തിൽ തയ്യാറാക്കിയ കളി എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ഇതുപോലെ നിങ്ങളും ഈ പ്രസാദം തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ ഹൃദയം നിറഞ്ഞ തിരുവാതിര ആശംസകൾ. Thank you.